കരിങ്കപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ് നമ്മുടെ നാട്ടിൽ. വൈലത്തൂർ നേരെ കോയിച്ചന റോഡ് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം. കരിങ്കപ്പാറ വൈലത്തൂർ നേരെ കോയിച്ചന റോഡ് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം. വൈലത്തൂരിന് നേരെ കോയിച്ചന റോഡ് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം നമ്മുടെ നാട്ടിൽ. കരിങ്കപ്പാറ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം കാണാൻ വരുന്ന വഴിയാണിത്. ഇങ്ങനെ വരിക. കരിങ്കപ്പാറ വെള്ളച്ചാട്ടം വൈലത്തൂർ നേരെ കോയിച്ചന റോഡ്. കരിങ്കപ്പാറ വെള്ളച്ചാട്ടം. പാറയുടെ അരികിൽ കൂടിയൊക്കെ വെള്ളം ചാടണം. കരിങ്കപ്പാറ വെള്ളച്ചാട്ടം വൈലത്തൂർ നേരെ കോയിച്ചന റോഡ് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം നമ്മുടെ നാട്ടിൽ. മഴക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ.
കരിങ്കപ്പാറ വെള്ളച്ചാട്ടം. മഴക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. വൈലത്തൂർ നേരെ കൊയ്ച്ചനാ റോഡ് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം നമ്മുടെ നാട്ടിൽ.